ഉറപ്പുള്ള കാര്യമല്ലേ ഇത്? നിങ്ങൾക്കാണ് ഉറപ്പുണ്ടായിരുന്നില്ല, നമുക്ക് ഉറപ്പായിരുന്നു. ഇപ്പോൾ ഇന്നലെ രാത്രിയാണ് ഔദ്യോഗികമായി അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ അറിയിപ്പ് അവരുടെ വെബ്സൈറ്റിൽ വന്നത്. അങ്ങനെയാണ് സാധാരണയായിട്ട് ഫുട്ബോൾ ടീമുകൾ അവരുടെ വിൻഡോ അനൗൺസ് ചെയ്യുക. ഫിഫ നവംബർ വിൻഡോവിൽ വരണമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. രണ്ട് ഓപ്ഷനായിരുന്നു നമ്മൾ കൊടുത്തത്, ഒന്ന് ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ. ഇടക്കാലത്ത് അവർ അടുത്ത വർഷം എന്നുള്ളത് പറഞ്ഞപ്പോഴാണ് നമ്മളത് ഈ വർഷം തന്നെയാണ് വേണ്ടത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് വിജയിച്ച ടീമിനെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. അർജന്റീന എന്ന് മാത്രമല്ല, ആ ടീമിനെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. എന്നത് ഇരുപത്തിയാറാകുമ്പോൾ പുതിയ ലോകകപ്പ് വരുമ്പോൾ പിന്നെ ആ ഒരു വാക്ക് പാലിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ടീമിലെ കളിക്കാരെ മുഴുവൻ താരങ്ങളെയും കേരളത്തിലെത്തിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചു നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിന് എഫ് എ മുമ്പ് അംഗീകാരം നൽകിയതാണ്, ഇപ്പോൾ ഔദ്യോഗികമായി അതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ഇത് കുറേ ശ്രമിച്ചതാണല്ലോ. അപ്പോൾ അത് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ആലോചിച്ച് വരിക. വലിയ സെക്യൂരിറ്റി ആവശ്യമുള്ള ഒരു കാര്യമായതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഇതുമായി സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പം അദ്ദേഹത്തോട് സംസാരിച്ചതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഇപ്പോൾ കളിസ്ഥലം ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഇതിന് ശേഷമേ എനിക്ക് ഔദ്യോഗികമായി പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കാം, അതേ ഉള്ളൂ.
ഗ്രീൻഫീൽഡ് കൺഫേം ചെയ്തതാണല്ലോ സ്റ്റേഡിയം.
അപ്പം അത് അതാണല്ലോ നോക്കുന്നത്. നമുക്കറിയാലോ, ലക്ഷക്കണക്കിന് ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു മാച്ചാണ്. അതിലപ്പുറം സാധാരണക്കാരായിട്ടുള്ള ധാരാളം ഫുട്ബോൾ പ്രേമികൾ ഈ താരത്തെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യാൻ കഴിയുമെന്നും കൂടി നോക്കണമല്ലോ. കളി എന്നുള്ള ഫ്രണ്ട്ലി മാച്ച് ലോകത്തിലൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ടിക്കറ്റ് വെച്ചിട്ടാണല്ലോ നടക്കുക. അപ്പോൾ മെസ്സിയെ ഇഷ്ടപ്പെടുന്ന ഫുട്ബോൾ പ്രേമികൾക്ക് അവരെ കാണാൻ ഉള്ളൊരവസരം ഒരുക്കുക, അതാണ് പ്രധാനമായും നമ്മൾ നോക്കുന്നത്. അതാണ് മുഖ്യമന്ത്രിയോട് സംസാരിക്കേണ്ട ഒരു കാര്യം കൂടി അതിലുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ നോക്കും. ഇപ്പോൾ കേന്ദ്ര കായിക വകുപ്പിൻ്റെയും റിസർവ് ബാങ്കിൻ്റെയും ഒക്കെ തന്നെ അനുമതി നമുക്ക് ലഭിച്ചല്ലോ. അപ്പം അത്തരം കാര്യങ്ങളിലൊന്നും വേറെ കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ജീവ ഇറങ്ങിപ്പോയതാണ്. സർക്കാരും ജീവ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായി തന്നെ കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും.
പക്ഷേ ഇനിയിപ്പം എവേ ടീം ഉണ്ടല്ലോ, എതിർ ടീമിനെയൊക്കെ തീരുമാനിക്കുന്നതൊക്കെ എങ്ങനെയായിരിക്കും? എ എഫ് എഫ് ആയിരിക്കുമോ അത് എങ്ങനെയാണെന്നുള്ളതൊക്കെ?
അല്ല, അവർ ഇപ്പോൾ ഫിഫ റാങ്കിങ് ഉണ്ടല്ലോ, ഫിഫ്റ്റി, അതിൽപ്പെട്ട ടീം ടീമാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ പലരും സന്നദ്ധത അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയൻ ടീം തന്നെ ഇപ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് താല്പര്യമുണ്ട്. കാരണം ഓസ്ട്രേലിയയുമായി നമുക്ക് കായിക വകുപ്പിനൊരു അഗ്രിമെൻ്റ് ഉണ്ട് കളിക്കാരെ കൈമാറാൻ. അപ്പോൾ അവർ അതേപോലെ ടീമുകളൊക്കെ തന്നെ നമ്മളെ വിളിക്കുന്നു. രണ്ട് മൂന്നാല് ടീം വിളിച്ചിട്ടുണ്ട്. ഞാൻ അവരെ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ ഏതെങ്കിലും നല്ല ടീം, അല്ലെങ്കിൽ ഒരു ത്രികോണ മത്സരം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഒരു ആവേശം പകരുന്ന ഒരു സ്പിരിറ്റ്, അത്രയേ ഉള്ളൂ.
അതായത് ഫിഫ ടോപ്പ് ഫിഫ്റ്റി റാങ്കിങ്ങിലുള്ള ടീമായിരിക്കും. അത് ഏഷ്യൻ ടീമാണെങ്കിൽ കൂടുതൽ പരിഗണന ഉണ്ടാവും അല്ലേ?
അല്ല, നോക്കാം ഏതാണോ കിട്ടുന്നത് അത് നോക്കാം.
ഈ സെക്യൂരിറ്റി കാര്യം പറഞ്ഞ പോലെ വലിയൊരു സെക്യൂരിറ്റി സംവിധാനമൊക്കെ എടുക്കേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ടും.
ഇപ്പം നമ്മളെ സ്റ്റേറ്റ് അല്ല, നമ്മളെ സ്റ്റേറ്റിൽ അതിനൊന്നും കുഴപ്പമുണ്ടാവില്ല. അത് അത് മാത്രമല്ല, ഇതൊരു ചരിത്ര സംഭവമാണല്ലോ. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ അതിനെ കാണുകയും അതിനുള്ള അറേഞ്ച്മെന്റ്സ് ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പം അത് ബന്ധപ്പെട്ട
സ്റ്റേഡിയം നവീകരിക്കേണ്ട തരത്തിലേക്ക് ഇത് പോകുമായിരിക്കുമോ? സീറ്റും അങ്ങനെയൊക്കെ.
സീറ്റെല്ലാം തന്നെ നോക്കാം. ഇപ്പം അവർ ഡൽഹിയിൽ നിന്നും പിന്നെ അതിൻ്റെ എക്സ്പേർട്സ് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ മുമ്പ് ഒരു ഫിഫ റാങ്കിങ്ങുള്ളൊരു കപ്പ് കൂടെ നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല, രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അത് നല്ല രീതിയിൽ വിജയിച്ചതാണ്. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രശ്നമില്ല. കാരണം അന്ന് ഫിഫ അംഗീകരിച്ച രീതിയിൽ തന്നെയാണല്ലോ കളി നടത്തിയത്. അപ്പോൾ അവിടെ ഒരു നമുക്കൊരു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ തടസ്സം ഒന്നും വരാൻ സാധ്യതയില്ല. പിന്നെ ഒന്നാമത് ഇത് ഫിഫ കളിയല്ലല്ലോ, ഒരു ഫ്രണ്ട്ലി മാച്ച് ആയതുകൊണ്ട് അങ്ങനെ നമ്മൾ നോക്കേണ്ടതില്ല. എങ്കിലും കളിക്കാരുടെ സെക്യൂരിറ്റി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഫുട്ബോൾ ആവേശമാണല്ലോ. അപ്പോൾ അതിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
നിലവിലെ ക്രമീകരണ ആലോചിക്കുന്നതനുസരിച്ച് ഒരു ദിവസം,
ഓൾറെഡി നമ്മളതേക്കുറിച്ചൊക്കെ തന്നെ ആലോചിച്ച് ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അതായത് ഒരു ദിവസമാണോ ടീം ഉണ്ടാവുക, അല്ലെങ്കിൽ കൂടുതൽ ദിവസം ഉണ്ടാവുമോ, മറ്റ് റാലിയോ അങ്ങനെ
അറിയില്ല, അവർ അതൊന്നും സാധ്യമല്ല. പക്ഷെ അവർ ഇവിടെ ഉണ്ടാവും. അവർ വൺ വീക്കിനാണല്ലോ പറഞ്ഞത്.
ആ
പിന്നെ കേരളത്തിൽ കാണട്ടെ, കേരളം ഒന്ന് കാണട്ടെ അവർ.
അതെ അതെ, അതിനനുസരിച്ചുള്ള ക്രമീകരണം.
ആ ഞാനതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇതിൽ നമ്മുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റൊരു വീഴ്ചയും ഉണ്ടായിട്ട് ഞാൻ പറയാം. ഞാൻ അന്നും പലപ്പോഴും നിങ്ങൾ പലതും പറയുമ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊണ്ടുവരണമെന്നാണ്. അപ്പം അതിനുള്ള ചില കാര്യങ്ങളിലൊക്കെ വന്ന ചർച്ചകളൊക്കെ ഉണ്ടായ സമയത്താണ് നിങ്ങളതൊക്കെ പറഞ്ഞത്. പക്ഷെ അവർ ഔദ്യോഗികമായിട്ടുള്ള രേഖകൾ വെച്ചല്ല നിങ്ങൾ ആരും സംസാരിച്ചത്. അങ്ങനെ ചെറിയൊരു ഇടയ്ക്ക് ചില വാർത്തകളൊക്കെ വന്നു. അതായത് പോട്ടെ, അപ്പോൾ അതായത് നമുക്ക് കേരളത്തിൻ്റെ ഒരു ഓണസമ്മാനം എന്നുള്ള രീതിയിൽ ഓണം ആണല്ലോ, ആ രീതിയിൽ നമുക്കതിനെ കാണാം, ആ രീതിയിൽ തന്നെ അത് കൊണ്ടാടാം. എല്ലാവരും സന്തോഷത്തോടുകൂടി ഇതിൻ്റെ വിജയത്തിനായിട്ട് നമുക്ക് പ്രവർത്തിക്കാം.
തീയതി ഉൾപ്പെടെ വരും ദിവസം പ്രഖ്യാപിക്കില്ലേ?
തീയതി ഓൾറെഡി അവർ പറഞ്ഞ ആ വെബ്സൈറ്റിലുണ്ടല്ലോ, ഒരു തീയതി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നോക്കിയോന്നറിയില്ല.
ഡേറ്റ് ആ നവംബർ
നമ്പർ എയ്റ്റീൻ അങ്ങനെയാണ് വിൻഡോ കൊടുക്കുക.
അങ്ങനെ.
ആ വിൻഡോയിലാണ് കൊടുക്കുക. നമുക്ക് വേറെ കാര്യങ്ങൾ നോക്കണം, ആകാശം നമ്മുടെ കാലാവസ്ഥ കൂടി നോക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അത് നോക്കി ചെയ്യാം.
ഈ മാച്ച് ഇതിൽ നടത്തുമെങ്കിൽ പോലും ഒരു വിസിറ്റ് കാണും ഇങ്ങോട്ടൊക്കെ, അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ നിലവിൽ.
അല്ല, അതെല്ലാം നമ്മൾ പിന്നീട് സംസാരിക്കേണ്ടതാണ്. ഇപ്പോൾ അതേക്കുറിച്ച് പറഞ്ഞിട്ടൊരു ഒരു കൺഫ്യൂഷനൊന്നും ഉണ്ടാക്കണ്ട.
സംസാരിക്കാം. അതെ അതെ.
പക്ഷേ പ്രശാന്തിനെ പോലുള്ള ആളുകൾ എന്തായാലും മലബാർ ആഗ്രഹിക്കുന്നുണ്ടല്ലോ അല്ലേ, മെസ്സി ഫാൻസ് നോക്കാം എത്ര കണ്ട അവര്. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അറിയാലോ, അവർ ഈ വിദേശ ടീമുകൾക്കൊക്കെ അവരേതായാലും നമ്മൾ കാണുന്ന പോലെ അല്ലല്ലോ അവരിതിനൊക്കെ കാണുന്നത്. മില്യൺ കണക്കിന് ആരാധകരുള്ള ടീമുകളാണിതെല്ലാം. അതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. ഇനി മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് പറഞ്ഞാൽ പോരെ.
ഇത് വലിയൊരു എഫേർട്ട് അതിനിടയിലുണ്ടായ ഇപ്പോൾ ഇങ്ങനെ ഒരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ അനിശ്ചിതത്വം, അത് ഒരു വലിയ ഇതിലൊരു പ്രയാസം ഉണ്ടാക്കിയത്.
നമുക്ക് ഇതിൽ മറ്റൊരു കാര്യം പറയാം. ഇപ്പോൾ ഷാൻഡോ അദ്ദേഹം ഈ ആദ്യത്തെ സ്പോൺസർ മാറിയ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ഒരു നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അതിനെന്താ മിസ്റ്റർ നമുക്ക് നോക്കാം, വലിയ ഇതാ വരും എന്ന് പറഞ്ഞപ്പോൾ നോക്കാം, അതൊരു എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കളിയാണല്ലോ അത്. സത്യത്തിൽ എന്തോ ആവട്ടെ, അതൊരു നല്ല വാക്കായി ശരിക്ക്. അപ്പോഴാണ് നമുക്ക് ആ ഒരു ആദ്യത്തെ സ്പോൺസർ എലിജിബിൾ അല്ല എന്ന് പറഞ്ഞ സമയത്ത് ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞതിന് ശേഷം നമ്മൾ കൂടുതൽ ഇതിന് വിപുലമായിട്ടുള്ള പ്രവർത്തനം നടത്തുകയും ഇത് കൊണ്ടുവരികയും ചെയ്തു. ഞാനത് അങ്ങനെ ഒരു കാര്യമുണ്ട്, ഇത് വളരെ നന്നായി. ഏതായാലും
സർക്കാർ എത്ര സാമ്പത്തിക ബാധ്യത എത്ര വരും? എന്താണ്?
സർക്കാരിനെതിരെ അത് അത് തെറ്റായിട്ടൊരു വാർത്ത പരക്കുന്നു. പലപ്പോഴും പിന്നെ നിങ്ങൾ പറയുന്ന വാർത്ത സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യത. എവിടെയാണ് ഇതിൽ സർക്കാരിൻ്റെ സാമ്പത്തിക ബാധ്യത? ഒരു രാജ്യത്ത് ഒരു വിദേശ ടീം, അതും ലോകത്തിൽ തന്നെ ഏറ്റവും ഫാൻ ബേസുള്ള ടീം വരുമ്പോൾ അവർക്കുള്ള സെക്യൂരിറ്റി ഒരുക്കുക എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ കടമയാണ്. അതല്ലാതെ വേറെന്ത് പണമാണ്? നമുക്കൊരു പണവും ചെലവൊന്നുമില്ല ഇതിന്. അതാണ് ഞാൻ സ്പോൺസറുടെ കാര്യം പറഞ്ഞത്. ആ സ്പോൺസർ ആൻറ്റോ അവർ അത്രയും അതിന് നമ്മളെ കൂടെ വന്നല്ലോ. ഇതിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു പതിമൂന്ന് ലക്ഷം എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ്. നമുക്ക് അതിൽ ഞാൻ നേരത്തെ ഒരു ചാനലിൽ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അത് ഈ അർജന്റീനൻ ടീമും മാത്രമായിരുന്നില്ല നമ്മുടെ ലക്ഷ്യം. അവിടെ അവരുടെ ഒരു അക്കാദമി നമ്മൾ സന്ദർശിച്ചു. അവിടെ ബന്ധപ്പെട്ട എഫ് ഐയുടെ പ്രതിനിധികളുണ്ടായിരുന്നു, അവരുമായി സംസാരിച്ചു എന്നുള്ള വസ്തുതയാണ്. പക്ഷെ അതായിരുന്നില്ല നമ്മ നമ്മളെ ലക്ഷ്യം. സ്പെയിനിലെ സ്പോർട്സ് കൗൺസിൽ ഇതിൽ നമ്മൾ സന്ദർശിച്ചു. അവിടുത്തെ ഏറ്റവും വലിയ സ്റ്റേഡിയം ഏഴ് ബില്യൺ രൂപ പിന്നെ ഡോളർ ചെലവഴിച്ചുള്ള സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുണ്ട് അവിടെ. അവിടെ പോയി നമുക്ക് അതുകൊണ്ട് കിട്ടിയ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം മേനംകുളത്ത് നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന ഹൈടെക് പരിശീലന കേന്ദ്രത്തിൽ നമ്മൾ ആ കണ്ട കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയില്ല. മുമ്പ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഡി പി ആർ ഉണ്ടാക്കിയതാണ്. പോയി വന്നതിന് ശേഷമാണ് ഇപ്പോൾ ആ ഡി പി ആർ മാറ്റം വരുത്തിയത്. ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുത്തി നമ്മൾ ആ സന്ദർശനത്തിന് ശേഷമാണത് നമ്മളിപ്പോൾ ഇപ്പോൾ രണ്ടാം പ്രാവശ്യം ടെൻഡർ വിളിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ മൂന്നാറിലുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡ് സെൻറ്റർ, അത് പി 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 അടിസ്ഥാനത്തിലാണ്. Kerala ക്രിക്കറ്റ് അസോസിയേഷനുമായി ചേർന്നാണ് നമ്മൾ ആ സ്റ്റേഡിയം ഉണ്ടാക്കുക. അതിൽ കണ്ട കുറേ, അതിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ യാത്രയിൽ കിട്ടിയ വലിയ അറിവുകളാണ്. അത് നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തും. അതാണ് ഇപ്പോൾ ലാലിഗയുമായി നമ്മൾ സ്പെയിനിൽ വെച്ച് സംസാരിച്ചു. ഈ കോളേജ് ലീഗിൽ കുറ്റമറ്റ രീതിയിൽ നടത്താൻ സഹായിച്ച അവരെ കുറേ അഡ്വൈസുകളുണ്ട്. അത് മാത്രമല്ല, രണ്ട് വർഷം നോർമലി ഈ ഈ ഒരു ലീഗ് മത്സരങ്ങൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അവരുടെ സഹായം, അങ്ങനെയാണ് നമ്മൾ അഗ്രി ചെയ്തിട്ടുള്ളത്. അവർ വരികയും ഇതിൻ്റെ സ്കൗട്ടിങ് നടത്തി നമ്മുടെ താരങ്ങൾക്ക് കോളേജിൽ നിന്ന് തന്നെ കോളേജ് വിദ്യാർത്ഥികൾ കൂടുതൽ അവസരമുണ്ടാക്കാനുള്ള കാര്യം വളരെ ദീർഘദൃഷ്ടിയോടുകൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതാണ് അങ്ങ് പറഞ്ഞ ഈ ഒരു ചെലവ് എന്നുള്ളത്, അതിലപ്പുറം മറ്റൊന്നുമില്ല. അതിനങ്ങനെ കാണരുത്. കാരണം നമുക്കൊരു നമ്മുടെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിൽ സ്വകാര്യ വ്യക്തിയുടെ പണം കൊണ്ട് യാത്ര ചെയ്യാനൊന്നും കഴിയില്ല. അത് രേഖകളുണ്ടാവണം, യാത്ര ചെയ്ത എന്താണ് അതിൻ്റെ എയിം, അതെല്ലാം തന്നെ റിപ്പോർട്ട് സർക്കാരിൽ സമർപ്പിക്കാനുള്ളതല്ലേ.
അന്ന് വിമർശനം ഉണ്ടായപ്പോൾ അല്ലെങ്കിൽ അനിശ്ചിതത്വം ഉണ്ടായപ്പോൾ വലിയ തോതിലുള്ള ക്യാമ്പയിനിൽ വന്നത് സംസ്ഥാനത്തെ ഈ പണം ഉണ്ടെങ്കിൽ ഗ്രൗണ്ട് പല മൈതാനങ്ങളും ശോച്യാവസ്ഥയിലാണ്,
മിസ്റ്റർ, ഇത് വലിയ
അതിന് സർക്കാരിൻ്റെ പണമാണെങ്കിലല്ലേ നമുക്കിത് ചെയ്യാൻ കഴിയും.
കൂടുതൽ ഗ്രൗണ്ട് ഉണ്ടാക്കും.
ഇപ്പോൾ ആൻറ്റോയെ പോലുള്ള ഒരാളുടെ അവർ സ്പോൺസർ ചെയ്യുന്ന ഒരു കളിക്ക് ആ പണം നിങ്ങൾ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ തരുമെന്നുള്ളല്ലോ. ഒരു കളി എന്നുള്ള ഒരു സ്പിരിറ്റല്ലേ. സർക്കാരിന് കഴിയുമോ ഇത്രയും വലിയ പണം ചെലവാക്കി കൊണ്ടുവരാൻ? ഒരിക്കലും കഴിയില്ല. അതൊന്നും പ്രാക്ടിക്കലല്ല, അതൊന്നും നമ്മൾ ആലോചിക്കില്ല. അപ്പം ആ ഒരു സംഭവം അത് പലരും പറയുന്നേ, പലരും പലതും പറയും. നമ്മളിപ്പോൾ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് അത്ര അത്രയേ ഞാനിതിൽ കാണുന്നു.
പക്ഷെ വലിയ നേട്ടം തന്നെയാണ്. കാരണം ഇരുപത്തി ആറ് ലോകകപ്പ് വരികയാണ്, അർജന്റീന സ്പെയിൻ ഫിനാലിസിമ വരിക, അതിന്റെ തൊട്ട മുമ്പ് കേരളത്തിൽ വരിക എന്ന് പറഞ്ഞു. അപ്പോൾ മെസ്സി വന്നതിന് ശേഷം എന്നുള്ളത് നമ്മളെ കേരള കായിക മേഖലയെ കൂടെ ഉത്തേജിപ്പിക്കേണ്ടതില്ലേ? ഈ ഫുട്ബോൾ മേഖലയിലൊക്കെ നമ്മളെ പോരായ്മകളൊക്കെ പരിഹരിക്കുക, അതിന് കൂടെ ഊർജ്ജമാവും അത്.
നോക്കൂ, നമ്മൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഈ ഗവൺമെൻറ്, രണ്ടാം ഗവൺമെൻറ് വന്നതിന് ശേഷം ലക്ഷ്യം വെച്ചു. അതിലൊന്നായിരുന്നു I S S K. അത് നിങ്ങൾ കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഡെവലപ്മെൻറ്റ് വരുന്നുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഒൻപത് വർഷത്തെ കണക്കുകളെടുത്താൽ എൻ എം എൽ എമാർ ഫണ്ട്, പ്ലാൻ ഫണ്ട്, ബഡ്ജറ്റ് വീതം ഒൻപത് വർഷത്തെ കണക്കുകളെടുത്താൽ എൻ എം എൽ എമാർ ഫണ്ട്, പ്ലാൻ ഫണ്ട്, കിഫ്ബി, മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ നമ്മൾ കേരളത്തിൽ കായിക മേഖലയിൽ അടിസ്ഥാന സൗകര്യത്തിൽ ചെലവഴിച്ചിട്ടുണ്ട്. പിന്നെ എല്ലായിടത്തും സ്റ്റേഡിയം ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ ഞാൻ മറുപടി പറയാം?
ഇതൊരു ഒരു പൊളിറ്റിക്, ഇപ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോകും, ആറുമാസം കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. ഇതൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു നേട്ടം കൂടിയാക്കി മാറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് താങ്കൾ മത്സരിക്കുന്ന മണ്ഡലം ഉൾപ്പെടെ ഈ ഒരു മലബാർ അല്ലെങ്കിൽ ഒരു ഫുട്ബോളിൻ്റെയൊക്കെ ഒരു ഇരുട്ടില്ലമാണ്. അതൊക്കെ ഒരു പൊളിറ്റിക്കൽ നേട്ടമായി അത്തരത്തിലുള്ളൊരു ഡെവലപ്മെന്റ്സ് കൂടി ഉണ്ടോ ഇതിനകത്ത്?
മത്സരിക്കുന്ന മണ്ഡലമല്ല, മത്സരിച്ച മണ്ഡലം, അതാണ് ശരി. അപ്പോൾ അതും ഇതും തമ്മിൽ ബന്ധമുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞില്ലേ, കഴിഞ്ഞ തവണ നിങ്ങൾ വളരെ കൂടുതൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇരുപത്തി ആറ് നിങ്ങൾ എടുക്കാത്തത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു വാക്കുണ്ട്, അതാണ് അതിൻ്റെ ഉത്തരം. നമ്മളെ ഇലക്ഷൻ സമയത്ത് ഇതിന് ഇതാണ് അതിൻ്റെ ഒരു കാര്യം. മറ്റു ഇതിലിപ്പോൾ മറ്റെന്താ, ഇപ്പോൾ ആരോ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞൊരു കാര്യം തന്നെ അതിൽ കുറേ സ്റ്റേഡിയങ്ങൾ ഉണ്ടായിക്കൂടെ എന്ന് ചോദിച്ചല്ലോ. ഞാനതിൽ ഒരു കാര്യം ചോദിക്കട്ടെ?
ഞാൻ ചോദിച്ചതല്ല, ഇലക്ഷന് ചർച്ചയുണ്ടത്.
അല്ല, അതന്നെ, നമ്മളിപ്പോൾ എല്ലാ പഞ്ചായത്തിലും കളികളുണ്ടാക്കുന്നില്ലേ? അത് വലിയൊരു പദ്ധതിയല്ലേ. ഇപ്പം എത്രയായി? നൂറ്റി അറുപത്തിയേഴ് പഞ്ചായത്തുകൾ തുടങ്ങി. ഇനി കുറച്ച് പഞ്ചായത്തുകൾ പണം സ്ഥലം